നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ യാദൃശികമായിട്ട് നമ്മുടെ മുന്നിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വിഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്നതിനെ പറ്റിയാണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ചിക്കൻ വളരെയധികം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ചിക്കൻ കാലെന്നൊക്കെ പറയുന്നത് ഈ ചിക്കൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര വികാരം തന്നെ ആയിരിക്കും. ഈ പറയുന്ന എനിക്കും അങ്ങനെ ചിക്കനോട് ഇഷ്ടക്കുറവൊന്നുമില്ല, വളരെയധികം ഇഷ്ടമാണ്. ചിക്കനോട് മാത്രമല്ല എല്ലാത്തരം ഐറ്റംസിനോടും എനിക്കിഷ്ടമാണ്. അപ്പം നമ്മൾ ഈ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറെ വീട്ടിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പ്രത്യേകപ്പെട്ട ഒരു സാഹചര്യത്തിൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ചിക്കൻ കാല് കിട്ടുകയാണ്. അതായത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം നമ്മുടെ കയ്യിൽ നമ്മൾ കണ്ടു. അപ്പം ഈ ഒരു സമയത്ത് നമുക്കിത് കഴിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഞാനൊരു മൂന്നാല് ദിവസം കൊണ്ട് കറക്റ്റായിട്ട് ഡയറ്റ് ഫോളോ ചെയ്ത് വരികയാണ്, അപ്പോൾ ഈ ഒരു ഐറ്റം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഡയറ്റ് തെറ്റും. അപ്പം ഇത് കണ്ടിട്ട് നമുക്കിത് സഹിക്കാനും പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിത് കഴിക്കാൻ തുടങ്ങുന്നു, നമ്മുടെ കൺമുന്നിൽ ഈ സംഭവം ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആ പാടെ നമ്മൾ മാനസികമായിട്ട് ഭയങ്കര ടെൻഷനാവും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യും അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നതിനെ പറ്റിയാണ് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഒരു ഡയറ്റ് നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം അവധിയല്ലേ, അപ്പോൾ മോന് പറഞ്ഞു ഒരു ചിക്കൻ മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ ചിക്കൻ മേടിച്ചു. സ്വാഭാവികമായിട്ടും ഇത് വറക്കുമ്പോഴുള്ള ഒരു മണം, കറി വെക്കുമ്പോഴുള്ള ഒരു ഇതൊക്കെ വരുമ്പോൾ നമുക്കും യാദൃശ്ചികമായിട്ട് ഇത് കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പം ഈ വറുത്ത ഐറ്റംസിനോട് നമുക്ക് പ്രത്യേക ഒരു ഹരമായിരിക്കും എന്നും, അല്ലേ? അപ്പം ഇന്ന് എൻ്റെ മുന്നിൽ അങ്ങനെ ഒരു ഐറ്റം വന്ന് പെട്ടു. അപ്പം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഈയിടെ ഒരു പ്ലേറ്റ് വാങ്ങിച്ചു കേട്ടോ, എനിക്ക് കഴിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഒരു സ്റ്റീൽ പ്ലേറ്റ്. നമ്മൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാനുള്ളതല്ല, നമുക്ക് കഴിക്കാനുള്ള ഒരു പ്ലേറ്റാണ് ഇത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. വളരെ വിശാലമായിട്ട് നമുക്ക് ഇളക്കി കഴിക്കാൻ പറ്റിയ ഒരു പ്ലേറ്റാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഈ ഡയറ്റ് സമയത്ത് എന്തിനാണ് വിശാലമായിട്ടുള്ള പ്ലേറ്റ്, പ്ലേറ്റ് ചെറിയ പ്ലേറ്റ് അല്ലേ നല്ലത്, അപ്പം നമുക്ക് കൂടുതൽ ആഹാരമൊന്നും കഴിക്കാൻ തോന്നത്തില്ലല്ലോ. ഇത് പക്ഷേ അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഇതുപോലെ ഇരിക്കും. ഇത് പക്ഷേ നമുക്കാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെക്കാം, അല്ലേ? അപ്പോൾ വെച്ചിട്ട് നമുക്ക് നമുക്ക് ലാവിഷായിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കും. അപ്പം ചെറിയ പ്ലേറ്റായി കഴിയുമ്പോൾ നമ്മൾ ഈ ഇളക്കുന്ന കൂട്ടത്തിൽ കുറച്ച് താഴെ പോകും. അപ്പം നമുക്ക് കൂട്ടാനോട് ഒരുപാടൊന്നും വെക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഡയറ്റ് സമയത്തെന്ന് പറയുമ്പോൾ നമ്മൾ ചോറ് വളരെ കുറവും കൂട്ടാനുകൾ ധാരാളം എടുക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഒരുപാട് കൂട്ടാനൊക്കെ വെക്കാൻ സഹായിക്കുന്ന വളരെ വിശാലമായ ഒരു പ്ലേറ്റാണ് ഈ ഒരു സ്റ്റീൽ പ്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഡയറ്റ് സമയത്ത് ചിക്കൻ കാല് കൈ നമുക്ക് ഈ ചിക്കൻ വറുത്തൊക്കെ നമ്മുടെ കൺമുന്നിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഫുഡ് എടുക്കുന്നത്, എങ്ങനെയാണ് കഴിക്കുന്നതിനുള്ള വീട്ടിലേക്ക് പോവുകയാണ്. അതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ചോറിൻ്റെ അളവെന്ന് പറയുന്നത്. വളരെ കുറച്ച് ചോറ് മാത്രമേ ഉള്ളൂ. അതിന് മണ്ടയ്ക്ക് കുറച്ച് സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ദാണ്ട് ഇച്ചിരി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം മറ്റു കൂട്ടാനുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, തോരനുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡയറ്റ് സമയത്ത് ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. തോരൻ എന്നൊക്കെ പറയുമ്പം തേങ്ങയുടെ അംശം വളരെ കൂടുതലായിരിക്കും, മെഴുക്കുപുരട്ടി പറയുമ്പോൾ എണ്ണയുടെ അംശം വളരെ കൂടുതലായിരിക്കും. അതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരാഴ്ച ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കും. എന്നിട്ട് അടുത്ത ആഴ്ച തൊട്ട് ഏതെങ്കിലും ഒരു ഐറ്റം നമ്മൾ കഴിക്കും. അപ്പം അങ്ങനെ ഈ ഒരാഴ്ചയിലെ രീതി ഇങ്ങനെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇന്ന് വീട്ടിൽ ചിക്കൻ വറുത്തു. അപ്പം സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വരും.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം നമ്മുടെ കൺമുന്നിലിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഇഷ്ടപ്പെട്ട ആഹാരം നമ്മുടെ കൺമുന്നിലിരിക്കുന്ന ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ ഒരു ടെൻഷനോ ഒരു വിഷമോ ഒക്കെ ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡയറ്റാണ്, ഇത് കഴിക്കണം, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഡയറ്റ് മുടങ്ങുമോ, ഈ ഒരു ടെൻഷൻ. മറ്റു ചിലരുണ്ട്, ഇഷ്ടപ്പെട്ട ആഹാരം കൺമുന്നിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അതിനകത്തുനിന്ന് യാതൊരു ഒരു എന്താ പുറകോട്ട് മാറത്തില്ല, ആ ഇരിക്കുന്ന ആഹാരം അവിടെ ഇരുന്നോട്ടെ. ഈ മമ്മൂട്ടിയൊക്കെ അങ്ങനെ കേട്ടോ, അങ്ങനെ പല ഇൻ്റർവ്യൂവിലും ഞാൻ കേട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആഹാരം മുന്നിൽ ഇരുന്നാൽ പോലും അല്ലെങ്കിൽ എത്ര നിർബന്ധിച്ചു കഴിഞ്ഞാൽ പോലും പുള്ളി അത് മൈൻഡ് ചെയ്യത്തില്ല. പുള്ളിക്കൊരു തീരുമാനമാണ്, ആ തീരുമാനത്തിന് അപ്പുറത്തേക്ക് പോകത്തില്ല. അങ്ങനെയാണെങ്കിലും ഓക്കെ. അതെല്ലാം മറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം മുന്നിൽ ഇരിക്കുന്നു ഈ ഇരിക്കുന്നു. അപ്പം നമ്മൾ അവിടെ ടെൻഷനാവണം, ഇത് കഴിക്കണോ വേണ്ടയോ, കഴിച്ചു കഴിഞ്ഞാൽ ഡയറ്റ് മുടങ്ങുമോ, എന്ത് ചെയ്യും, കഴിക്കാതിരിക്കുന്ന എങ്ങനെ, ഒരു വശത്ത് കൊതി, മറുവശത്ത് നമ്മുടെ തീരുമാനം, ഇങ്ങനെ നമ്മുടെ മനസ്സാകപ്പാടെ അവിടെ അങ്ങ് കൺഫ്യൂഷനാവും. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഒരു കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു നമുക്കൊരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റ് അവിടെ ഫ്ലോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇഷ്ടപ്പെട്ട ആഹാരം നമ്മുടെ കൺമുന്നിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളതിനെ കൂടുതലൊന്നും ആലോചിക്കാൻ പോകണ്ട, നമ്മളതിനെ ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളിത് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ കഴിക്കുക എന്ന് പറയുമ്പം നമ്മളതൊരു സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ആകരുത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്കിങ്ങനെ കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ട, നമ്മളിത് കഴിക്കുക. പക്ഷേ നമ്മളിത് കഴിക്കുമ്പോൾ നമ്മൾ ചോറിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കഴിച്ചെന്നും പറഞ്ഞുകൊണ്ട് ചോറിൻ്റെ അളവ് കൂട്ടാനോ മറ്റു കാര്യങ്ങളൊന്നും മാറ്റം വരുത്താനോ ഒന്നും സമ്മതിക്കരുത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു വിഭവം നമ്മൾ കഴിക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ നമ്മുടെ മനസ്സിനൊരു റിലാക്സ് ചെയ്ത് കൊടുക്കുക, റെസ്റ്റ് കൊടുക്കുകയാണ് വേണ്ടത്. അവിടെ അതിനെ ടെൻഷൻ അടിപ്പിക്കാനൊന്നും പോകരുത്. അപ്പോൾ നമ്മുടെ മനസ്സ് ഒരു കൂളാവും. നമ്മൾ ആഗ്രഹിക്കുന്ന ആ സാധനം കിട്ടി, പക്ഷേ നമ്മൾ ചോറിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിത് എല്ലാ ദിവസവും ഈ ഒരു ടെക്നിക്ക് പ്രയോഗിക്കരുത്. അപ്പം നമുക്ക് ഇതുപോലെ സഹിക്കാൻ പറ്റാത്തൊരവസരം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ. അപ്പോൾ എൻ്റെ മനസ്സിന് എന്നും ടെൻഷനാണ്, ഇനി എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എല്ലാ ദിവസവും വറുത്തത് കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. ഇങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ മനസ്സിനെ പിടിച്ച് കെട്ടി നമ്മൾ ഡയറ്റ് ചെയ്യിക്കരുത്. അതിനെ ഫ്രീ ആക്കി വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഐറ്റം കഴിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചോറിൻ്റെ അളവ് ശ്രദ്ധിക്കുക, അത് മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുക. അപ്പോൾ ഞാനങ്ങനെ ഇത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കഷ്ടപ്പെട്ട് നമ്മൾ ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സിനെ റിലാക്സ് ചെയ്ത് വെക്കുക. എല്ലാ ദിവസവും റിലാക്സ് ചെയ്യാൻ പോകരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.